الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാൻ നോമ്പനുഷ്ഠിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദീനിയായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഇത്തരം സദസ്സുകളിൽ വന്നു ചേരാനും നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. പലപ്പോഴും റമദാനിൽ നോമ്പ് നോക്കാൻ അവസരം ലഭിച്ചു, അത് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ചില ആളുകളുടെയൊക്കെ പ്രതികരണം അല്ലെങ്കിൽ ചില ആളുകളുടെയൊക്കെ ഭാവം, അതൊക്കെ ഇപ്പൊ അത്ര വലിയൊരു അനുഗ്രഹമായി എടുത്തു പറയേണ്ടതാണോ, അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടായേക്കാം. കാരണം അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ അടുക്കൽ അനുഗ്രഹങ്ങളായി നമ്മൾ കാണുന്ന പലതും ഇതിനേക്കാളൊക്കെ എത്രയോ വലുതായി നമ്മുടെ മനസ്സിലുള്ള പലതും വേറെ ഉണ്ടാകുമ്പോൾ റമദാനിൽ നോമ്പനുഷ്ഠിക്കാനൊക്കെ സാധിച്ചല്ലോ, എനിക്കതൊരു വലിയൊരു അനുഗ്രഹമാണല്ലോ എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അനുഗ്രഹമായി അയാൾ കാണുന്നത് അയാൾ ഉണ്ടാക്കിയിട്ടുള്ള വീടോ തൻ്റെ കുടുംബമോ തൻ്റെ ജോലിയോ തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളമോ ഒക്കെയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ നോമ്പ് നോക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ സംഭവമായ ഒരു അനുഗ്രഹമായിട്ട് അയാൾക്ക് തോന്നൂല. കാരണം അള്ളാഹു ഇത്രമാത്രം വലിയൊരു അനുഗ്രഹമായിക്കൊണ്ടാണ് ഇത് തന്നത് എന്ന് ചിന്തിക്കാൻ അയാളുടെ അനുഗ്രഹങ്ങളുടെ ലിസ്റ്റിലുള്ള മറ്റു കാരണങ്ങൾ തടസ്സമാകുന്നു എന്നുള്ളതാണ്. എന്നാൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, വ്യത്യസ്തമായ നാടുകളിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പരിശുദ്ധ റമദാൻ സമാഗതമായിട്ടും നോമ്പനുഷ്ഠിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ നോമ്പ് നോക്കാൻ പര്യാപ്തമായ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം ലഭിക്കാതെ, ഇബാദത്തുകൾ ചെയ്യാൻ സാധിക്കാതെ, നമസ്കാരങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്ത വിധം അക്രമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞു കിടക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷവും നോമ്പ് നോക്കാനും നമസ്കാരങ്ങൾ നിർവഹിക്കാനുമൊക്കെ ലഭിച്ചിട്ടുള്ള ഇത്തരം അവസരങ്ങളും നമ്മൾ പലപ്പോഴും കാണാതെ പോവുകയാണ്. ഒരു ചോദ്യോത്തര സെക്ഷൻ, ഒരു ടി വി ചാനലിൽ നടന്നൊരു ചോദ്യോത്തര സെക്ഷനിൽ ഒരു ദരിദ്ര രാജ്യത്ത് നിന്നൊരു സഹോദരൻ പണ്ഡിതനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നോമ്പ് നോറ്റിട്ട് ആ നോമ്പ് മുറിക്കാതെ, നോമ്പ് അവസാനിപ്പിക്കാതെ തുടർച്ചയായി നോമ്പ് നോൽക്കുന്നത് കൊണ്ട് വല്ല വിരോധവുമുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് എന്ന ചോദ്യകർത്താവ് വ്യക്തമാക്കുക, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടൂല, അതുകൊണ്ട് നോമ്പ് മുറിക്കാതെ അങ്ങനെ തുടർത്തിക്കൊണ്ടുപോയാൽ വല്ല പ്രശ്നവുമുണ്ടോ എന്നാണ് ആ സഹോദരന്റെ ചോദ്യം. ആ പണ്ഡിതൻ അതിന് മറുപടി കൊടുത്തത് ഒരു കണ്ണീര് കൊണ്ടായിരുന്നു. കാരണം അയാൾക്കതിന് മറുപടിയില്ല, പണ്ഡിതനൊരു മറുപടി പറയാൻ കഴിയുന്നില്ല, അത്രയും സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ റമദാനിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള, ഒരുക്കി തന്നിട്ടുള്ള സംവിധാനങ്ങൾ, അവൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രത്തോളം വലുതാണ് എന്ന് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളിലൂടെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആശുപത്രിയുടെ വരാന്തകളിലും ഓപ്പറേഷൻ തിയേറ്ററുകളിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ പ്രയാസങ്ങളും മറ്റുമൊക്കെ സഹിച്ചുകൊണ്ട് ഒരു റമദാൻ വന്നു കിട്ടിയിട്ടും നോമ്പനുഷ്ഠിക്കാൻ സാധിക്കാത്ത വിധം രോഗം അവരെ പിടികൂടിയിട്ട്, രോഗം അവരെ കീഴ്പ്പെടുത്തിയിട്ട് നോമ്പുകാരനെ കാണുമ്പോഴും തറാവി നമസ്കാരങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും എനിക്കിതിനൊന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് വിലപിക്കുന്ന, എനിക്കിതിനൊന്നും കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന ഒട്ടനവധി ആളുകളെ നോക്കിയിട്ടാവണം അള്ളാഹുവേ, എനിക്ക് ഈ നോമ്പ് നോക്കാൻ നീ എനിക്കൊരു അവസരം തന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ നോമ്പിനും നമ്മുടെ ആരാധനകൾക്കും ഇബാദത്തുകൾക്കും കുറച്ചുകൂടി മഹത്വവും കാഠിന്യവും കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോ നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കണം. നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി തന്നെ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കുക. ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും നിർഭയത്വമുള്ള ഒരു അവസ്ഥയെ കൊണ്ടുമെല്ലാം നിങ്ങളെക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കുക. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ നമ്മൾ പരിശോധിച്ചാൽ ആരോഗ്യപരമായി നമ്മളെ എത്ര അനുഗ്രഹിച്ചിട്ടില്ലാത്ത ആളുകൾ, സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ നിർഭയത്വം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, പല നാടുകളിൽ നിന്നുമുള്ള വാർത്തകൾ ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിൽ ആ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കുള്ള പ്രയാസങ്ങൾ, പള്ളികൾക്ക് നേരെ വരുന്ന പീരങ്കികൾ, അതുപോലെ തന്നെ പള്ളികളിലേക്ക് നടന്നു പോകുന്ന ആളുകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ എല്ലാം എല്ലാം നമ്മൾ കാണുമ്പോൾ നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നിങ്ങൾ നോക്കരുത്. നിങ്ങളെക്കാൾ മുകളിലുള്ള ആളുകൾ ആരാണ്? നിങ്ങളെക്കാൾ സമ്പത്തുള്ള ആളുകൾ, നിങ്ങളെക്കാൾ ആരോഗ്യമുള്ള ആളുകൾ, നിങ്ങളെക്കാൾ സുഖ സൗകര്യങ്ങളുള്ള ആളുകൾ, അവരെ നിങ്ങൾ നോക്കുക. അപ്പൊ നിങ്ങളെ താരതമ്യം ചെയ്യും, അള്ളാഹു എനിക്കൊക്കെ എന്താ തന്നത്, അള്ളാഹു എനിക്ക് എന്താ അനുഗ്രഹം ചെയ്തു തന്നിട്ടുള്ളത്, എനിക്ക് നല്ലൊരു വീടുണ്ടോ, എനിക്ക് നല്ലൊരു വാഹനമുണ്ടോ, എനിക്ക് നല്ലൊരു ജോലിയുണ്ടോ, എന്റെ ജോലി ഇത്രയും ടൈമുണ്ടായിട്ട് നല്ലൊരു ശമ്പളം ഉണ്ടോ, എന്നാ ഓനെ കണ്ടില്ലേ, ഓനൊക്കെ രണ്ട് മണിക്കൂറുള്ളൂ ഡ്യൂട്ടി, മൂന്ന് മണിക്കൂറുള്ളൂ ഡ്യൂട്ടി, എന്നിട്ട് എത്ര ഓൻ ശമ്പളം വാങ്ങുന്നത്, ഓന് വീട് കണ്ടില്ലേ, ഓന് രണ്ടാം നില ഇപ്പൊ വാർത്ത് കഴിഞ്ഞു, ഞാനിപ്പോഴും ഒരു നില ഇങ്ങനെ കൊണ്ട് നടക്കല്ലേ, തേക്കാത്തൊരു വീടല്ലേ എന്ന് നമ്മൾ ആലോചിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, അതാണ് നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് നിസ്സാരമായി തോന്നാതിരിക്കാൻ നല്ലത്, അല്ലെ? അപ്പൊ നമ്മൾ താഴെയുള്ള ഒരാളിലേക്ക് നോക്കുക, ഒരു വീട് പോലും ഇല്ലാതെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന കുടുംബങ്ങളെ നോക്കുമ്പോ അള്ളാഹുവെ നീ എനിക്കൊരു ചെറിയ കൂരയെങ്കിലും തന്നല്ലോ എന്ന് നമുക്ക് തോന്നും. ജോലിയില്ലാതെ ജോലി നഷ്ടപ്പെട്ട് ഉയർന്ന സ്റ്റാറ്റസിലുള്ള ശമ്പളമുണ്ടായിരുന്ന ഫാമിലി സ്റ്റാറ്റസിലൊക്കെ ഇവിടെ താമസിച്ച് ജോലി ചെയ്തിരുന്ന ആളുകൾ പെട്ടെന്ന് ജോലി പോയിട്ട് രണ്ടും മൂന്നും മാസം ഒന്നുമില്ലാതെ നടന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നും, പടച്ചോനെ ഈ ഒരു ചെറിയ ജോലിയെങ്കിലും ഈ ജോലി എനിക്കുണ്ടല്ലോ എന്നൊരു സമാധാനം നമുക്ക് കിട്ടും. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ താഴ്ന്ന ആളുകളിലേക്ക്, നമ്മളെക്കാൾ അനുഗ്രഹം കൊണ്ട് താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകളിലേക്ക് നമ്മൾ നോക്കുക എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അതിനെപ്പറ്റി ചോദ്യം ചെയ്യും.
തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ ആ അനുഗ്രഹങ്ങളെ പറ്റിയെല്ലാം ചോദ്യം ചെയ്യും. ഒരു തഫ്സീർ നമുക്ക് കാണാൻ സാധിക്കും. ആ അനുഗ്രഹങ്ങൾ ഇങ്ങനെ നിങ്ങൾ എണ്ണുമ്പോ വലിയ വലിയത് എണ്ണണ്ട, ഏറ്റവും ചെറിയത് നിങ്ങൾ എണ്ണിക്കോളൂ. എന്നിട്ട് ആ പണ്ഡിതൻ പറയുന്നത്, ആ തഫ്സീറിൽ കാണുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വമായി നമസ്കരിക്കാൻ ഒരാൾക്ക് അവസരം തന്നിട്ടുണ്ടെങ്കിൽ അതുപോലും നാളെ ചോദ്യം ചെയ്യും, അല്ലെ? അപ്പൊ നമ്മളൊക്കെ എല്ലാവരും അസർ നിസ്കരിച്ചു, ളുഹർ നമസ്കാരം പള്ളികളിൽ ചെന്ന് ജമാഅത്തായി നിസ്കരിച്ചു. ആ നമസ്കാരങ്ങളിൽ നമ്മളാരെങ്കിലും പേടിച്ചുകൊണ്ടാണോ നിസ്കരിച്ചത്? ആരെങ്കിലും നമ്മളെ വന്ന് ആക്രമിക്കുന്നു വിചാരിച്ചിട്ടാണോ നമ്മൾ നിസ്കരിച്ചത്? അല്ല, നമ്മൾ വളരെ നിർഭയത്വത്തോടു കൂടിയാണ് നിസ്കരിച്ചിട്ടുള്ളത്. കാരണം നിസ്കാരം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനവും തുമഅനീനത്തും അടക്കവും ഒതുക്കവും മനസ്സിന്റെ നല്ല ഒരു സന്തോഷകരമായ അവസ്ഥയെ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പേടിച്ചില്ല, നമ്മൾ ആരും ഭയപ്പെട്ടില്ല, ആരെങ്കിലും നമ്മളെ ഒന്ന് ആക്രമിക്കുമെന്ന് നമ്മൾ പേടിപ്പെട്ടില്ല, അങ്ങനെ നമ്മൾ നിസ്കരിച്ചു. അങ്ങനെ ഒരവസ്ഥ അള്ളാഹു ഒരാൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയെക്കുറിച്ച് പോലും നാളെ റബ്ബ് നമ്മളോട് ചോദ്യം ചെയ്യുമെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെയും നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന്റെയും നാം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായുവിന്റെയും എല്ലാത്തിന്റെയും കണക്കുകൾ നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോ ആ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അതുകൊണ്ട് നിസ്സാരമായി അള്ളാഹു ചെയ്തു തന്ന ഒരു അനുഗ്രഹത്തെയും കാണാതിരിക്കുക. അതാണ് ഇസ്ലാം പഠിപ്പിച്ചൊരു മര്യാദ. നിങ്ങൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം എന്ന് പറഞ്ഞു കൊടുത്തു പോലും പടച്ച റബ്ബിനോടുള്ള നന്ദിയുണ്ട്, അല്ലെ? ശാസ്ത്രകാരന്മാർ പറയാണ്, ആ തുമ്മുന്ന നിങ്ങൾ ആ തുമ്മിക്കൊണ്ടിരിക്കുന്ന ഒരു സെക്കൻഡിൽ നിങ്ങൾ മരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ അവയവങ്ങളും രക്തസഞ്ചാരവും എല്ലാം ഒരു സെക്കൻഡ് നേരത്തേക്ക് എന്ത് ചെയ്യാണ്? നിന്നു പോവാൻ. ആ നിന്നു പോയ ആ നൃത്തം അങ്ങനെ അങ്ങ് നിർത്തിക്കളയാൻ പടച്ച റബ്ബിന് കഴിയും. അതിന് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമല്ല. എന്നാൽ ആ ജീവൻ തിരിച്ചു തന്ന റബ്ബേ നിനക്കാകുന്നു സ്തുതി എന്ന് പറയാൻ നമ്മുടെ മനസ്സ് തയ്യാറാകുന്നില്ലെങ്കിൽ, ഭക്ഷണം കഴിച്ച് അതിന്റെ പോരായ്മകളോ അതിന്റെ നന്മകളോ പറഞ്ഞ് പിരിച്ചു പോവുകയാണെങ്കിൽ, അള്ളാഹുവേ ഈ ഒരു ഭക്ഷണം നീ എനിക്ക് തന്നല്ലോ, ഈ ഭക്ഷണം ലഭിക്കാതെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഹെലികോപ്റ്ററുകളിൽ നിന്ന്, വിമാനങ്ങളിൽ നിന്ന്, അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോ അള്ളാഹുവെ സമാധാനപരമായി നോമ്പ് തുറക്കാനൊക്കെയുള്ള ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് കൂടുതൽ വിനയാന്വിതരായി അള്ളാഹുവിലേക്ക് മടങ്ങാനാണ് നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടത്. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ കൊണ്ട്, വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പല രാജ്യങ്ങളിൽ നമ്മൾ എത്തിച്ചേരുന്നത്. വ്യത്യസ്തമായ നാടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വന്ന് വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്ന നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ട്. ഒരാള് എന്താ നീയൊക്കെ ഗൾഫിൽ വന്ന്, ഞാൻ അങ്ങനെ വെറുതെ വന്നു, നാട്ടിലിങ്ങനെ വെറുതെ നടക്കുന്നപ്പോ ഇങ്ങനെ വെറുതെ വന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്ത് ലക്ഷ്യമാണുള്ളത്?
ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പണിയെടുക്കുമ്പോൾ അതിനൊരു ലക്ഷ്യം ഉണ്ടാവും അല്ലെ? ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട പ്രവർത്തനങ്ങളിൽ, ആ പ്രവർത്തനങ്ങളിൽ അയാൾക്ക് ചില അടുക്കും ചിട്ടകളും ഉണ്ടെങ്കിൽ മാത്രമേ അയാളെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല, അയാളുടെ അയാളുടെ ജോലി പരാജയമായിരിക്കും. എന്നതുപോലെ തന്നെ ഇസ്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ലക്ഷ്യത്തിലൂടെ നമ്മളെ പറഞ്ഞേക്ക്, നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്, സ്വർഗമാകണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശ്രമിക്കുവാനും മത്സരിക്കുവാനും മുന്നോട്ട് വരുവാനും നമ്മളോട് ആവശ്യപ്പെടുന്നു. വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. കടമത്സരം നടത്തുന്നവർ പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മത്സരങ്ങൾ നടത്തുന്നു. ഏറ്റവും നല്ല വിജയം ലഭിക്കുവാൻ മത്സരാർത്ഥികൾ പരിശ്രമിക്കുന്നു. അതേപോലെ തന്നെ ഉന്നതമായ റാങ്ക് ലഭിക്കുവാൻ വിദ്യാർത്ഥികൾ മത്സരിക്കുന്നു. ഇങ്ങനെ പല ആളുകളും പല രീതിയിൽ മത്സരിക്കുമ്പോൾ അള്ളാഹു പറയാണ്, മത്സരിക്കുന്നവൻ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ. ആ മത്സരം അവരെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായ വിജയത്തിലേക്കുള്ള മത്സരമായിരിക്കും. ആ വിജയം നമുക്ക് ലഭിക്കണമെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിന് ചില അടുക്കും ചിട്ടകളും ആവശ്യമാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ജോലിയിലേക്ക് അപേക്ഷ കൊടുത്തു, എന്നിട്ട് അയാൾക്ക് ആ ജോലി കിട്ടി. എന്നിട്ട് അയാൾ പറയണം, എനിക്ക് ഈ ജോലി ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിന് വേണ്ട അറിവുകളില്ല എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പറയും? പിന്നെ എന്തിനാ ഈ അപേക്ഷ കൊടുത്തിരുന്നത്? പിന്നെ എന്തിനാ നീ ആ ജോലിയിൽ ജോയിൻ ചെയ്തത്? അതിനെപ്പറ്റി നീ ആദ്യം പഠിക്കണ്ടേ, അല്ലെ? അതേപോലെ തന്നെ നമ്മളൊരു വീടുണ്ടാക്കുകയാണെങ്കിലോ ഒരു വാഹനം നമ്മൾ വാങ്ങുകയാണെങ്കിലോ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആളുകളോട് ചോദിക്കും, ഈ വാഹനം എങ്ങനെയുണ്ട്, ഇങ്ങനെ ഒരു വീട് ഇന്നൊരു പ്ലാനിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീട് നേരത്തെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വല്ല പോരായ്മകളോ ന്യൂനതകളോ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുകയും അന്വേഷിക്കുകയും പഠിക്കുകയും എല്ലാ നിലക്കുമുള്ള പരിശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. എന്നാൽ പലപ്പോഴും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നൊരു കാഴ്ച, അവന്റെ ഇഹപര ജീവിതത്തിന് വിജയത്തിന്, ആ ഇഹപര ലോകത്തെ വിജയത്തിന് അനിവാര്യമായിട്ടുള്ള മതത്തിന്റെ കാര്യം വരുമ്പോൾ പലപ്പോഴും അവന് ചോദ്യങ്ങളില്ല, പലപ്പോഴും അവന് സംശയങ്ങൾ ചോദിക്കാറില്ല. അവനെന്തൊക്കെയോ കേട്ടു, എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ ലഭിച്ചു, ആരൊക്കെയോ പറയുന്നത് കേട്ടു, പാരമ്പര്യമായി എന്തൊക്കെയോ ലഭിച്ചു, അതങ്ങനെ ചെയ്തു പോകുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാൻ. അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവർ നാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. നരകത്തിന്റെ അവകാശികളായി നരകത്തിന്റെ വിറകുകളായിട്ട് അവർ മാറും. അപ്പോൾ അവിടെ വെച്ച് അവർ പറയുന്നൊരു സംസാരമാണ് സൂറത്തുൽ മുൽക്കിന്റെ പതിനൊന്നാമത്തെ വചനത്തിലൂടെ, പത്ത് പതിനൊന്ന് വചനത്തിലൂടെ അള്ളാഹു പറയുന്നത്. അവർ പറയും, വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അള്ളാഹുവെ, ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഈ നരകത്തിന്റെ അവകാശികളായി തീരുമായിരുന്നില്ലല്ലോ റബ്ബേ എന്നവർ പറയുന്ന, കത്തിയാളുന്ന നരകത്തിൽ കിടക്കുമ്പോൾ അവരുടെ ഒരു വിലാപമാണ്, അവരുടെ ഒരു സംസാരമാണ്. എന്താണ് അതിനുള്ള കാരണം? അങ്ങനെ ഒരു വിലാപത്തിന് അവർക്ക് കാരണമായിട്ടുള്ള, അങ്ങനെ ഒരു സംസാരം നടത്താൻ പര്യാപ്തമായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു വെച്ച ചില കാര്യങ്ങളാണ്. എന്താണ് അവർ ചെയ്തത്? ദീനിനെ പറ്റിയുള്ള പഠനങ്ങൾ നടത്തിയില്ല, മതപരമായ കാര്യങ്ങൾ അവർ പഠിച്ചില്ല. ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും അവർ പഠിക്കും. ഒരു മൊബൈൽ വാങ്ങണമെങ്കിൽ പോലും, ഒരു നൂറ് റിയാലിന്റെ മൊബൈൽ വാങ്ങുകയാണെങ്കിൽ പോലും എത്ര ആളുകളോട് നമ്മൾ അതിനെപ്പറ്റി ചോദിക്കും?
അല്ലെ? ഒരു വാഹനം വാങ്ങുകയാണെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ എത്ര ആളുകളോട് അഭിപ്രായം ചോദിക്കും? നമ്മളിരിക്കുന്ന ജോലിയിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങണമെങ്കിൽ നമ്മൾ എത്ര ആളുകളോട് ചോദിക്കും? എന്നാൽ നമുക്കാവശ്യമായിട്ടുള്ള നമ്മുടെ ഈ ജീവിതത്തിലും നമ്മുടെ ഖബറിലും നമ്മുടെ പരലോകത്തിലും നമുക്കാവശ്യമായിട്ടുള്ള ദീനിനെ കുറിച്ച് എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. നിശ്ചയമായും ദീന് പഠിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും വിശ്വാസിനിയുടെയും മേൽ നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. അതിൽ നിന്ന് നമുക്ക് ഒരാൾക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഒരാളും അതെന്ന് പറയുമ്പോൾ ഞാനതൊക്കെ എനിക്കതിനൊന്നും ചാൻസ് കിട്ടിയില്ല, എനിക്കതിനൊന്നും അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള ഉദ്ദേശം പറയുമ്പോൾ, മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഒരാൾ പറയാണ്, ഇബാദത്തൊന്നും ചെയ്യാതെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, എന്റെ ഡ്യൂട്ടി അങ്ങനെ ആയിരുന്നു, എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, എന്റെ കുടുംബത്തിൽ ഇന്ന ഇന്ന പോരായ്മകൾ ഉണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ എനിക്കിതിനൊന്നും സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ചെന്നാൽ ആ മറുപടി കൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അള്ളാഹു ചോദിക്കും, പിന്നെ ഞാൻ എന്തിനാ നിന്നെ സൃഷ്ടിച്ചത്? അതുകൊണ്ട് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനം, ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് ജനനവും മരണവും നിശ്ചയിച്ചു തന്നിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുമ്പോൾ എന്താണ് ദീനി എന്ന് യഥാർത്ഥമായ സോഴ്സിൽ നിന്ന്, യഥാർത്ഥമായ ലക്ഷ്യത്തിൽ നിന്ന് പഠിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, കഠിനമായ ചൂടത്തും നമ്മുടെ ജോലികൾക്കിടയിലും നോമ്പ് നോറ്റവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അത് സ്വീകരിക്കാത്തൊരവസ്ഥ വന്നാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വെള്ളം കുടിക്കാതിരുന്നതും ഭക്ഷണം കഴിക്കാതിരുന്നതും നമ്മുടെ മറ്റു പല ആവശ്യങ്ങളും നടത്താതിരുന്നതും എല്ലാം അള്ളാഹുവിന് വേണ്ടിയായിട്ടും അത് അള്ളാഹു സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെക്കാൾ വലിയ നഷ്ടക്കാര് ഈ ലോകത്ത് വേറെ ആരാണ് ഉണ്ടാവുക, അല്ലെ? അങ്ങനെയുള്ള ചില ആളുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകതകൾ? അവരുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കൂല, അവരുടെ നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല, അവരുടെ പ്രവർത്തനങ്ങൾ അവർ കാണുമ്പോൾ, അവർ നോക്കുമ്പോൾ അവരുടെ കണക്കുകളിൽ പലപ്പോഴും വലിയ കൂമ്പാരങ്ങൾ ഉണ്ടാകും, വലിയ മലകളോളം ഉണ്ടാകും, പർവ്വതം കണക്കെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതൊക്കെ മരുഭൂമിയിൽ നിങ്ങൾ കാണുന്ന മരുപ്പച്ച പോലെ, അല്ലെങ്കിൽ മരീചിക പോലെ, മരീചിക പോലെയാണ്. കസറാബിൻ, മരീചിക പോലെയാണ്. ദൂരെ നിന്ന് നോക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങനെ വെള്ളമുണ്ട് വെള്ളമുണ്ടെന്ന് തോന്നും, അവിടേക്ക് ചെല്ലുമ്പോൾ വെള്ളമുണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയാണ്. എന്താണ് അവരുടെ പ്രത്യേകത? അവിടെ വിശ്വാസത്തിൽ തകരാറ് സംഭവിച്ചു പോയിരുന്നു.
അവരുടെ വിശ്വാസം അപാകതകളുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, അവരുടെ പ്രവർത്തനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന വെണ്ണീർ പോലെയാണ്. ഒരു ശക്തമായ കാറ്റുള്ളൊരു ദിവസം അതിശക്തമായ കാറ്റ് വന്ന് ആ വെണ്ണീറുകൾ മുഴുവനും പാറിപ്പോകുന്നത് പോലെ അവരുടെ പ്രവർത്തനങ്ങൾ പാറിപ്പോകും അല്ലെ? ആ കൂട്ടത്തിൽ ഞാനോ നിങ്ങളോ ഉണ്ടായാൽ എന്താ പിന്നെ നമ്മളൊരവസ്ഥ? ഇത്രയും അധ്വാനിച്ച് ക്ഷീണം സഹിച്ച് ദാഹം സഹിച്ച് നോമ്പെടുത്തിട്ട് നിസ്കരിച്ചിട്ട് തളർന്നിട്ടും കാലുവേദനയുണ്ടായിട്ടും ഊരവേദനയുണ്ടായിട്ടും നിന്ന് നിസ്കരിച്ചിട്ട് അള്ളാഹു അതൊന്നും സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ വല്ലദീന കഫറു വഅഅമാലഹും, സത്യനിഷേധികളായ ആളുകൾ അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെ? അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വിശ്വാസം അത് അള്ളാഹു സ്വീകരിക്കുന്ന വിശ്വാസമാണോ, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വിശ്വാസമാണോ എന്ന് പരിശോധിക്കുവാനും ആ രീതിയിലുള്ള പഠനങ്ങൾ നടത്താനും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ അത് തിരുത്താനും നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മളൊക്കെ നേരത്തെ പഠിച്ചു വെച്ച ചില കാര്യങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാർ പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങൾ എന്നുള്ളതിൽ അന്ധമായി അനുകരിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്ത അത്തരത്തിലുള്ള ആളുകൾ നാളെ പരലോകത്ത് വന്ന് പറയുന്ന ഒരു മറുപടി പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവർ പറയും, അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും വാക്കുകളെ ഞങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പിൻപറ്റി, ഞങ്ങളുടെ അടുക്കലുള്ള ഞങ്ങളുടെ ഉസ്താദുമാരെ, ഞങ്ങളുടെ പണ്ഡിതന്മാരെ, ഞങ്ങളുടെ നേതാക്കന്മാരെ ഞങ്ങൾ അന്ധമായി പിൻപറ്റി. അതുകൊണ്ട് റബ്ബേ, ഞങ്ങൾ ഈ നരകാഗ്നിയിൽ എത്തിച്ചേരാൻ കാരണം അവരാണ് എന്ന് പറയുന്ന വിലാപത്തിന്റെ രംഗം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന അതഅനാ സാദാതന വകുബറാന വഅദല്ലൂന സബീല. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ പണ്ഡിതന്മാരെ, ഞങ്ങളിൽ നിന്നുള്ള ഉയർന്ന ആളുകളെ അവർ പറയുന്നതൊക്കെ അന്ധമായി ഞങ്ങൾ വിശ്വസിച്ചു. അതിൽ അള്ളാഹു പറഞ്ഞതിൽ തെളിവുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിച്ചത് എന്താണ് എന്നോ എന്നൊന്നും ഞങ്ങൾ നോക്കിയില്ല. അതുകൊണ്ട് അവരാണ് ഞങ്ങളെ വഴിപിഴപ്പിച്ചത് എന്ന് നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മളെ ബഹുമാനിക്കുന്ന, നമ്മളേറെ വില കൽപ്പിക്കുന്ന ഉസ്താദുമാർക്കെതിരെ, നമ്മുടെ പണ്ഡിതന്മാർക്കെതിരെ നമ്മളെ സാക്ഷി പറയുന്ന, നമ്മൾ അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു രംഗം വന്നാൽ അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. ആ വിലാപങ്ങൾക്ക് അള്ളാഹു ഒരു വിലയും കൽപ്പിക്കൂല. കാരണം അള്ളാഹു പറയും, ഞാൻ നിനക്ക് എന്റെ ആയത്തുകൾ ഇറക്കി തന്നില്ലേ, ഞാൻ നിനക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ ഇറക്കി തന്നില്ലേ, പ്രവാചകന്മാരിലൂടെ ഞാൻ നിന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നില്ലേ, ആ പ്രവാചകനെ പിൻപറ്റണം. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ, അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുക എന്ന് എത്ര വചനങ്ങളിലൂടെ ഞാൻ നിനക്ക് നിർദ്ദേശം നൽകി. വ്യക്തമായ വഴിയിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോയെന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ പഠിപ്പിക്കുകയും യഥാർത്ഥമായ തെളിഞ്ഞ സുന്ദരമായ പ്രകാശപൂരിതമായ രാത്രി പോലും പകല് പോലെ വെളിച്ചമാർന്ന ഒരു വഴിയിലാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നത് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ആ മാർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാതെ ആരൊക്കെയോ പറയുന്നത് കേട്ട്, ആരൊക്കെയോ പറയുന്നത് വിശ്വസിച്ച് ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തത്, ഞങ്ങളുടെ കാരണവന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്തത്, ഞങ്ങളുടെ വാപ്പയും വല്യാപ്പൊക്കെ അങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞ ആളുകൾ നാളെ പരലോകത്ത് വന്ന് അവരും ഇതുപോലെ ഖേദിക്കും. ഞങ്ങളൊക്കെ ഞങ്ങളുടെ കാരണവന്മാരെ പിൻപറ്റി, ഞങ്ങളുടെ അടുക്കൽ നിന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ള, ഞങ്ങൾ പഠിച്ചിട്ടുള്ള, ഞങ്ങൾ ഞങ്ങളുടെ കാരണവന്മാരിൽ നിന്ന് ഞങ്ങൾ കടമെടുത്തിട്ടുള്ള ആശയങ്ങളെയും ആദർശങ്ങളെയും ഞങ്ങൾ അന്ധമായി പിൻപറ്റി, അതുകൊണ്ട് ഞങ്ങൾ വഴിപിഴച്ചു എന്ന് നാളെ പരലോകത്ത് വെച്ച് ഖേദപ്രകടനം നടത്തിയാൽ അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്താണ് ദീന്, എന്താണ് മതം എന്ന് കൃത്യമായി പഠിക്കുകയും കൃത്യമായി തന്നെ മനസ്സിലാക്കുകയും ദീനായിട്ടുള്ള കാര്യങ്ങളെ അതുപോലെ തന്നെ പിൻപറ്റാനും അത് മുറുകെ പിടിക്കുവാനും പരമാവധി അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുവാനും ആദ്യം സൂചിപ്പിച്ച പോലെ അള്ളാഹു ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങളും അതെത്ര ചെറുതായി നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും ചെറുതാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? ഓരോ ഉദാഹരണങ്ങളും പറഞ്ഞ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഓരോ ചെറിയതായി നമ്മൾ തോന്നുന്ന കാര്യങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം വലിയതായിട്ട് തന്നെ നമുക്ക് തോന്നും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ കൃത്യമായി തന്നെ നമ്മുടെ മൂത്രമൊഴിക്കാനും മറ്റൊക്കെയുള്ള സംവിധാനങ്ങൾ അതൊക്കെ വലിയ കാര്യമായിട്ട് പലപ്പോഴും നമുക്ക് തോന്നാറില്ല, അല്ലെ? അതൊക്കെ ചെറിയ കാര്യം, അങ്ങനെ പോകുന്നു, ഇരിക്കുന്നു, അത് തീരുന്നു, പോകുന്നു എന്നല്ലാതെ ഇതിലൊക്കെ ഒരു വലിയ സംഭവം ഉണ്ടോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാണ്, അല്ലെ? എന്നാൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒരു ദിവസമോ ഒക്കെ തടസ്സപ്പെട്ടിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ മതി, അതിന്റെ പ്രയാസം എത്ര ഉണ്ട്. അപ്പൊ അറിയും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആ സംവിധാനത്തിന്റെ മഹത്വം എത്ര ഉണ്ട്. അതുകൊണ്ട് ഒന്നും നിസ്സാരമായി കാണരുത്. ഒരു ചെറിയ കാര്യം പോലും അള്ളാഹു ചെയ്തു തന്നത് നിസ്സാരമാണ് നമുക്ക് തോന്നരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിക്കുവാനും അവൻ നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായ ഇസ്ലാം എന്ന് പറയുന്ന ഹിദായത്തിനെ അതിനെ പരിപൂർണമായി പോഷിപ്പിക്കുവാനും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവെ നേരായ ഈ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ നീ ഞങ്ങളെ വഴി നടത്തണമേ എന്ന പ്രാർത്ഥനയോടെ, അള്ളാഹുവെ ഞങ്ങളെ നിന്റെ ഈ മതത്തിൽ അടിയുറച്ചു നിർത്തേണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ റമദാനിന്റെ ദിനരാത്രങ്ങൾ ഓരോന്ന് ഓരോന്ന് കൊഴിഞ്ഞു പോകുമ്പോഴും ഇനി നമുക്ക് അവസരങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ കൂടുതൽ നന്മയ്ക്ക് വേണ്ടി ഈ റമദാനിനെ ഉപയോഗപ്പെടുത്താനും പരമാവധി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പരിശ്രമിക്കുവാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായി ദീൻ പഠിക്കുവാനും ആ പഠിച്ചനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധ്യമാകുന്ന ആ രീതിയിൽ പരിശ്രമിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.